Hello friends, ഞാനിന്നിവിടെ വന്നിരിക്കുന്നത് സ്നേഹക്കൂടിന്റെ പുത്തൻ പ്രൊമോ വിശേഷങ്ങളുമായിട്ടാട്ടോ. അപ്പൊ ഇന്നത്തെ പ്രൊമോയിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത് നമ്മുടെ പല്ലവി കോളേജിലേക്ക് പോകാൻ തീരുമാനിച്ചിരിക്കുകയാട്ടോ നമ്മുടെ പൂർണിമയുടെ നിർദ്ദേശപ്രകാരം. അപ്പോൾ ഒരു ദിവസം നമ്മുടെ പല്ലവി കുളിച്ചൊരുങ്ങി ഇങ്ങനെ ഡ്രസ്സൊക്കെ ചെയ്ത് ഇങ്ങനെ ബാത്റൂമിൽ നിന്ന് ഇറങ്ങുമ്പോൾ നമ്മുടെ സേതു അവിടെ മുറിയിലുള്ളതും അവർ തമ്മിൽ ഇങ്ങനെ പരസ്പരം നോക്കുന്നതും അവിടെ കുറച്ച് റൊമാൻറ്റിക് ആയിട്ടുള്ള നിമിഷങ്ങളും കാണുവാൻ സാധിക്കുന്നുണ്ട് കേട്ടോ, ഇവർ പരസ്പരം നോക്കുന്നതുമെല്ലാം. അപ്പുറത്താണെങ്കിൽ നമ്മുടെ പൂർണിമ പൂർണ്ണ ധൈര്യം കൊടുക്കുക നമ്മുടെ പല്ലവിക്ക് തിരികെ ആ ഒരു പഴയ ജീവിതത്തിലേക്ക് വരാനും ആ ഒരു കോളേജിലേക്ക് പോകാനുള്ള ഒരു ധൈര്യമൊക്കെ കൊടുക്കുക. അപ്പൊ ഇതൊക്കെ നമ്മുടെ ഋതുവിന് അങ്ങോട്ട് സഹിക്കുന്നില്ല. അമ്മയും നമ്മുടെ പല്ലവിയും അടുക്കുന്നത് നമ്മുടെ ഋതുവിന് അത്രയ്ക്ക് അങ്ങോട്ട് ദഹിക്കുന്നില്ല. അപ്പൊ നമ്മുടെ അമ്മയോട് നമ്മുടെ പൂർണിമയോട് ഇങ്ങനെ മുറി അടച്ചിട്ട് ചോദിക്കുന്നുണ്ട്, അമ്മയുടെ ഉദ്ദേശം എന്താണ്, അവൾ ആരെയായിട്ട് അമ്മ കാണുന്നതെന്നൊക്കെ ചോദിക്കുമ്പോൾ നമ്മുടെ പൂർണിമ പറയുന്നുണ്ട്, അവൾ നിന്നെപ്പോലെ തന്നെ ഞാനൊരു മകളായിട്ടേ അവളെ കണ്ടിട്ടുള്ളൂ, അവളുടെ നന്മയ്ക്ക് വേണ്ടി ഞാൻ എന്തും ചെയ്യും എന്നൊക്കെ നമ്മുടെ പൂർണിമ പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ അതിനുശേഷം നമ്മുടെ ഋതു ഇങ്ങനെ വാതിൽ തുറക്കുമ്പോൾ പുറത്ത് ഇതൊക്കെ കേട്ട് നമ്മുടെ പല്ലവി നിൽപ്പുണ്ടാവും കേട്ടോ. അപ്പൊ അങ്ങനെ നമ്മുടെ പല്ലവി നേരിട്ട് നമ്മുടെ ഋതു നേരിട്ട് നമ്മുടെ പല്ലവിയുടെ അടുത്ത് പറയും, ഇവിടെ നിന്ന് ഇറങ്ങി പോകാമോ എന്നൊക്കെ പറഞ്ഞ് നേരിട്ട് കുറച്ച് വാക്കുകൾ തർക്കമൊക്കെ ഉണ്ടാവുന്നതും നമ്മുടെ പൂർണിമ നമ്മുടെ ഋതുവിനെ വഴക്ക് പറഞ്ഞ് അവിടെ നിന്ന് മാറ്റുന്നതും ശേഷം നമ്മുടെ പല്ലവി ആശ്വസിപ്പിക്കുന്നതുമായിട്ടുള്ള ഒരു രംഗങ്ങൾ തന്നെയാട്ടോ നമുക്ക് ഇന്നത്തെ പ്രൊമോയിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ എന്തായാലും നമ്മുടെ പല്ലവി എത്രയും വേഗം തന്നെ ആ വീട്ടിൽ നിന്നും പടിയിറങ്ങാൻ തന്നെയാണ് സാധ്യത. കാരണം പല്ലവിയുടെ ആ ഒരു സ്വഭാവം വെച്ച് നോക്കുമ്പോൾ പല്ലവി ആർക്കും ബുദ്ധിമുട്ടില്ലാതെ ആരെയും ബുദ്ധിമുട്ടിക്കാതെ ജീവിക്കണമെന്ന് വിചാരിക്കുന്ന ഒരാളാണ് നമ്മുടെ പല്ലവി അല്ലേ? അപ്പൊ തനിക്ക് വേണ്ടി ഒരു കുടുംബം ഇങ്ങനെ തകരരുത്, തനിക്ക് വേണ്ടി അവിടെ ഒരു സമാധാനം പോകരുത് എന്നൊക്കെ വിചാരിച്ച് നമ്മുടെ പല്ലവി നമ്മുടെ സേതുവിന്റെ വീട്ടിൽ നിന്നും നമ്മുടെ പൂർണിമാമ്മയുടെ വീട്ടിൽ നിന്നും അവിടെ നിന്നും പടിയിറങ്ങാൻ തന്നെയായിരിക്കും സാധ്യത. എന്തായാലും നമുക്ക് നോക്കാം, കാത്തിരുന്ന് കാണാം. അപ്പൊ ഇതുപോലെ പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.